കഴിഞ്ഞാൽ ആ ഫസ്റ്റത്തെ ഒറ്റ വേർഡോടെ കാര്യം അവരിൽ മനസ്സിലാവും. അത് മനസ്സിലാക്കാൻ പറ്റാതെ ആവുമ്പോൾ ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ, അതല്ലെങ്കിൽ മറ്റൊരാൾ എന്നൊരു ലക്ഷ്യത്തോടെ ഇരിക്കുമ്പോൾ അതിൽ പഞ്ചാര കയറി വരുമ്പോൾ അതിൽ എവിടെയെങ്കിലും ഒരു കണിക കുടുങ്ങിപ്പോകും. അതാണ് ഈ പഞ്ചാരത്തരികൾ കൊണ്ട് ഉണ്ടാകുന്ന ഒരു കാര്യം. ഈ അരിമണി വിതറലും പഞ്ചസാര വിതറലും ഒക്കെ ഞാൻ എൻ്റെ ലൈവിൽ നിന്ന് അതിനെ മാറ്റി നിർത്തിയിരിക്കുന്നത്. നമ്മൾ സുഹൃത്തുക്കൾ ഒന്നിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ അത് അങ്ങനെയൊക്കെ പലതും പറയുമായിരിക്കും. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എന്നെ അറിയാത്ത അല്ലെങ്കിൽ നിങ്ങളെ അറിയാത്ത കുറേ ആൾക്കാർ ചേർന്നിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഒന്നോ രണ്ടോ, ഇപ്പോൾ പ്രേമി എൻ്റെ അടുത്ത് ഒപ്പം കൂടിയിട്ട് ജസ്റ്റ് 3 ദിവസമേ ആയിട്ടുള്ളൂ. കറങ്ങി വരാം സമയം കിട്ടിയാൽ. ഓക്കേടാ മുത്തേ, thank you കേട്ടോ പ്രേമി, വന്നതിൽ സന്തോഷം, കൂടെ ചേർന്നിരുന്നതിൽ വളരെ വളരെ സന്തോഷം. നദിർ എൻ്റെ കൂടെ കൂടിയിട്ട് ഏകദേശം 1.5-2 മാസത്തോളം ആവുന്നുള്ളൂ. അങ്ങനെ കുറേ നല്ല സുഹൃത്തുക്കൾ വളരെ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് തന്നെ എൻ്റെ ഒപ്പം കൂടിയിട്ടുള്ള കുറേ നല്ല സുഹൃത്തുക്കളാണ്. അങ്ങനെയുള്ള നല്ല സുഹൃത്തുക്കൾ തന്നെയാണ് എൻ്റെ ഒപ്പം എപ്പോഴും ഉള്ളത്. അപ്പോൾ അതിൽ ഞാൻ ഒരിക്കലും നമ്മുടെ പ്രേമി പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാവാറില്ല. എന്നാൽ പോലും എന്നോടൊപ്പം കുറച്ച് നല്ല സുഹൃത്തുക്കൾ ചേർന്നിരിക്കാറുണ്ട്. എൻ്റെ ആ ഒരു ഇഷ്ടമില്ലായ്മ പലർക്കും ഇഷ്ടപ്പെടാറില്ല. പക്ഷെ അത് ഞാൻ ചിന്തിക്കാറുമില്ല. അങ്ങനെയാണ്. നമ്മളെല്ലാം ഒരു കാലത്ത് കാട്ടുകോഴികളായിരുന്നു. പക്വത എത്തുമ്പോൾ അതൊക്കെ മാറും, മാറിയില്ലെങ്കിൽ പണിയാണ്. തീർച്ചയായിട്ടും അത് നമ്മൾ ഇപ്പം എന്നെ അറിയുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാം ഞാൻ എന്തായിരുന്നു എന്നുള്ളത്. പക്ഷെ എവിടെയും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, പേര് ദോഷങ്ങൾക്കോ അതല്ലെങ്കിൽ നമ്മളുടെ ഇമേജിനെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കുന്നവരുടെ ഇമേജിനെ ബാധിക്കുന്നതായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ എവിടെയും ചെയ്തിട്ടില്ല, ഇന്ന് വരെ ചെയ്തിട്ടുമില്ല, ഇനി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. എന്തിനാണ് ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് പ്രേമി? നമുക്ക് വായിക്കാൻ പറ്റണ്ടേ? സുനിത രാജു ഹായ് എന്ന് പറയുന്നുണ്ട്. സുനിത രാജു നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. Welcome Sunitha Raju നമ്മുടെ ലൈവിലേക്ക്. ആദ്യമായിട്ടുള്ള ആളായത് കൊണ്ട് തന്നെ ഞാനൊരു റിക്വസ്റ്റ് പറയാണ്, നമ്മുടെ സബ്സ്ക്രിപ്ഷൻ്റെ ഒപ്പം ബെല്ലൈക്കൺ കൂടെ ആക്റ്റീവാക്കി വെക്കുക. ഏതെങ്കിലും ഒന്നോ രണ്ടോ ഷോർട്സുകൾ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക, അതിലൊരു കമൻറ്റ് ചെയ്യുക. എനിക്ക് തിരിച്ച് നിങ്ങളിലേക്ക് എത്തേണ്ടതാണ് എന്ന കാരണം കൊണ്ട് മാത്രം ഞാൻ പറയുന്നു. ഷോർട്സുകൾ വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് ഏതെങ്കിലും ഒരു ഷോർട്സിലല്ല, കാണുന്ന ഷോർട്സുകളിലൊക്കെ എന്തെങ്കിലും കമൻറ്റ് ഇട്ട് വെക്കുക, എന്നാൽ എനിക്ക് നിങ്ങളിലേക്ക് തിരിച്ചെത്താൻ പറ്റും. പ്രേമി എന്തോ പറഞ്ഞിട്ട് ഡിലീറ്റ് എന്താ വീണ്? എന്തിനാ വീണ്?
അപ്പൊ അത് ഡിലീറ്റ് ചെയ്യരുത് കേട്ടോ പ്രേമി, നമുക്ക് വായിക്കാനുള്ളതല്ലേ അയക്കുന്നത്. എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അക്ഷരത്തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തിരുത്തി വായിച്ചോളാം, അതൊന്നും വിഷയമല്ല. അപ്പൊ സുനിത ഡബിൾ ടാപ്പ് ചെയ്തില്ല എന്ന് തോന്നുന്നു. ഡബിൾ ടാപ്പ് ചെയ്യാം സുനിത, നമ്മളോടൊപ്പം ചേർന്നിരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കൂടെയാണ്. എവിടെ പ്ലേസ് എന്ന് ചോദിക്കുന്നു. നമ്മുടെ പ്ലേസ് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് ആണ്, ഗുരുവായൂർ ചാവക്കാട് അടുത്തൊരു സ്ഥലമാണ്, ചെറിയൊരു പ്രദേശം, പാലുവായി എന്ന് പറയും. അവിടെയാണ്, ചാവക്കാട് അടുത്ത്. സുനിത എവിടെയാണ് നാട്? നാട്ടിലെ സിറ്റുവേഷൻ എന്താണ്? മഴയാണോ വെയിലാണോ? ഇപ്പൊ വെയിലാ അല്ലാന്നറിയാം, പക്ഷെ ഇന്നത്തെ ഒരു അവസ്ഥ എന്തായിരുന്നു എന്നാണ് ചോദിച്ചത്. മഴയായിരുന്നോ വെയിലായിരുന്നോ, ഇപ്പൊ എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ ഒന്ന് പറയൂ. കുട്ടനാടൻ പ്രദേശങ്ങളിൽ വെള്ളം കയറി എന്നൊക്കെ കേട്ടു ഞാൻ. അത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? ആരെങ്കിലും അങ്ങനത്തെ വാർത്തകൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലൊന്ന് അറിയിക്കണം. ട്രിവാൻഡ്രമാണെന്ന് പറയുന്നുണ്ട് നമ്മുടെ സുനിത. മഴ ഇല്ല എന്ന് പറയുന്നു. അതെ, ഇന്ന് ഇന്നലൊക്കെ ആയിട്ട് മഴയ്ക്ക് കുറച്ച് ശമനമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട്. ഇന്നൊക്കെ അപാര ചൂടെന്ന് പറഞ്ഞാൽ അപാര ചൂട് തന്നെയായിരുന്നു. മഴ തോരുമ്പോഴേക്കും അത്രമാത്രം ചൂട് എങ്ങനെ വരുന്നു എന്ന് മനസ്സിലാവില്ല. കാരണം ഇത്രയും ദിവസം മഴ പെയ്ത് ഭൂമി തണുക്കാൻ മാത്രമുള്ള വെള്ളമൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടും ഒന്ന് നിന്നപ്പോൾ സർവീസ് റോഡുകളിലൂടെ പോയ വണ്ടി സർവീസ് ചെയ്യാം. അതെ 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 അതെ, സർവീസ് റോഡിൽ ചെറിയ റോഡുകളിലൊക്കെ പോകുന്നിടത്ത് വണ്ടി കംപ്ലീറ്റ് ക്ലീൻ ആയി. ഞാൻ ഇന്ന് വരുമ്പോൾ ഒരു ആക്സിഡന്റ് കണ്ടടാ. നമ്മൾ ഈ പറയുന്ന പോലെ ടൂ വീലർ ഓടിക്കുന്നവരോട് എനിക്ക് പ്രത്യേകമായിട്ടൊരു കാര്യം പറയും. ഞാനും നിങ്ങളൊക്കെ വണ്ടി ഡ്രൈവ് ചെയ്യുന്നവരാണ്. ഒരു സെക്കൻഡ് സമയം നമ്മൾ സേവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ലൈഫിലെ വേണ്ടപ്പെട്ട നമുക്ക് ഏറ്റവും